ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Nimshas Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് മാങ്ങ മുളകിട്ടതാണ്. മാങ്ങ മുളകിട്ടത് അല്ലാന്നുണ്ടെങ്കിൽ മാങ്ങ ഉള്ളിമുളകും മൂപ്പിച്ചത്, അങ്ങനെ എന്ത് പേരാണെങ്കിലും നമുക്കിതിനെ വിളിക്കാം. ഇത് ഞാൻ രണ്ട് രീതിയിൽ നിന്ന് ഉണ്ടാക്കി കാണിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പൊ നമുക്ക് മാങ്ങ മുളകിട്ടത് തയ്യാറാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മൂന്ന് മാങ്ങ എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്കിതൊന്ന് തൊലി കളഞ്ഞെടുക്കാം. അതിനുശേഷം നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ബദാമി എന്ന് പറഞ്ഞ മാങ്ങയാണ്. ഇതിന് വേണ്ടിയിട്ട് ഏത് മാങ്ങ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. പക്ഷെ നന്നായിട്ട് പഴുത്ത നല്ല മധുരമുള്ള മാങ്ങയായിരിക്കണം എന്ന് മാത്രം. എന്നാൽ തന്നെയാണ് ഇത് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഇതിൻ്റെ തൊലി ഒന്ന് കളഞ്ഞെടുക്കാം. ഇപ്പം ഇതിൻ്റെ പേര് മാങ്ങ മുളകിട്ടതെന്ന് തന്നെയാണോ എന്നൊന്നും എനിക്കറിയില്ല. കാരണം ഇതിനങ്ങനെ പ്രത്യേകിച്ച് ഒരു പേരൊന്നും പറയണ കേട്ടിട്ടില്ല. ഇപ്പൊ മാങ്ങ മുളകിട്ടതെന്നുള്ളൊരു പേര് ഞാൻ ഇട്ടത് തന്നെയാണ്. ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഇതുവരെ ആരും ഇത് ഇട്ട് കണ്ടിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ തന്നെയാണ് ഇടണതെന്ന് എനിക്ക് തോന്നുന്നു. ഇനി ഇത് നമുക്ക് ഇതുപോലെ മുറിച്ചെടുക്കാം. ഈ മാങ്ങയ്ക്ക് വേറെ വല്ല പേര് പറയുമെന്ന് എനിക്കറിയില്ല. ഇപ്പം ഇവിടെ പറയണ പേരാണ് ബദാമി എന്നുള്ളത്. തീരെ നാരുകളില്ലാത്ത ടൈപ്പ് മാങ്ങയാണിത്. ഇനി നമുക്കിതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. ഒരുപാട് ചെറിയ കഷ്ണങ്ങളാക്കണ്ട. പുളിയുള്ള മാങ്ങയാണെന്നുണ്ടെങ്കിൽ ഇത്രയ്ക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല ഉണ്ടാക്കുമ്പോൾ. ഇത് ശരിക്കും പറഞ്ഞൊരു പഴയകാല സൈഡ് ഡിഷാണ്. ഇപ്പൊക്കെ ആൾക്കാർ ഇത് ഉണ്ടാക്കണ്ടോന്ന് പോലും എനിക്കറിയില്ല. അതുപോലെ എല്ലാ ഏരിയയിലും ഈ സംഭവം ഉണ്ടാക്കുമെന്നും അറിയില്ല. ഞങ്ങളുടെ നാട്ടിലൊക്കെ പണ്ടൊക്കെ ഉണ്ടാക്കാറുള്ള ഒരു ഐറ്റമാണിത്. ഈ മാങ്ങയും കൂടിയും ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇപ്പം ഞാൻ ഈ മാങ്ങ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ട് മാങ്ങയാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു മാങ്ങയും കൂടി ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് രണ്ടാമത്തെ ടൈപ്പ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതിന് വേണ്ടത് ചെറിയ ഉള്ളിയാണ്. ഒരു പത്ത് പതിനെട്ട് ചെറിയ ഉള്ളി എടുക്കുക. കാരണം ഉള്ളി അത്യാവശ്യം ഉണ്ടെങ്കിൽ തന്നെയാണ് ഇത് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ കറിവേപ്പില ഞാനൊരു അഞ്ചാറ് തണ്ട് എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് കൂടുതൽ തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, അതായത് ചതച്ച മുളക്. ചതച്ച മുളകായിരിക്കും ഇതിൽ കുറച്ചും കൂടി ടേസ്റ്റ് കൊടുക്കുക. ചതച്ച മുളക് ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രം സാധാരണ മുളക് പൊടി ഉപയോഗിക്കുക. ഇനി ഈ ഉള്ളി ഒന്ന് ചതച്ചെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തെടുത്താലും മതി. ഇപ്പൊ ഞാൻ ഉള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മാങ്ങ മുളകിട്ടത് തയ്യാറാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഒരു കടായി എടുത്തിട്ടുണ്ട്. കടായി ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരട്ടെ. ഇതുണ്ടാക്കുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കുക, അതായിരിക്കും ടേസ്റ്റ്. ഇപ്പോൾ വേറെ ഓയിലുകളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ ഒരു നാടൻ ടേസ്റ്റ് കിട്ടില്ല. ഇപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഞാനിനി ഇതിലേക്ക് ചതച്ച് വെച്ച ഉള്ളി ഇട്ട് കൊടുക്കണം.
ഇതിന്റെ കൂടെ തന്നെ നമുക്ക് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഉള്ളി ചേർക്കുന്നതിന് പകരം നമ്മൾ സവോള ചേർത്ത് കഴിഞ്ഞാൽ ഈ ഒരു നാടൻ ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ഇപ്പൊ തന്നെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉള്ളി പെട്ടെന്ന് തന്നെ ഫ്രൈ ആയിട്ടും വരും. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ കറി ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഉള്ളി കാച്ചി എടുക്കില്ലേ, ആ ഒരു രീതിയിൽ. പക്ഷെ ഇതില് വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിൽ മാങ്ങ കുക്ക് ചെയ്യില്ല. ഇതൊന്ന് തണുത്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ഇതിലേക്ക് മാങ്ങ ചേർത്ത് കൊടുക്കുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ മാങ്ങ വെന്തൊരു ടേസ്റ്റ് വരും. ഇതൊന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ നന്നായിട്ട്. ഇത് പണ്ട് കാലങ്ങളിലൊക്കെ പണ്ടത്തെ ആൾക്കാർ കഞ്ഞിയുടെ കൂടെ ചോറിന്റെ കൂടെയൊക്കെ കഴിച്ചിരുന്ന ഒരു ഐറ്റമാണ്. പക്ഷെ ഇപ്പോ ഇപ്പോഴത്തെ തലമുറ ഇതൊക്കെ മറന്നുപോയ ഒരു ഐറ്റം തന്നെയെന്ന് പറയാൻ വേണമെങ്കിൽ. ഇപ്പൊ പണ്ടൊക്കെ വീടുകളിലൊക്കെ ഒരുപാട് പറമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ മാങ്ങയൊക്കെ ഒരുപാടായിരിക്കും മാങ്ങയുടെ സീസൺ ആയി കഴിഞ്ഞാൽ. അപ്പൊ ആ പഴുത്ത മാങ്ങയൊക്കെ ഉപയോഗിച്ച് ഒരുപാട് ഐറ്റംസ് തന്നെ ഉണ്ടാക്കിയിരുന്നു അന്നൊക്കെ. അപ്പൊ അതിലൊരു അടിപൊളി ഐറ്റമാണിത്. ഇപ്പൊ ഉള്ളി ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട്. എണ്ണ ആവശ്യത്തിന് വേണം കേട്ടോ, എന്നാൽ തന്നെ ഇത് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇപ്പൊ ഉള്ളിയുടെ ചില ഭാഗങ്ങളൊക്കെ ഒന്ന് കളർ ചേഞ്ച് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചതച്ച മുളക് ചേർത്ത് കൊടുക്കുകയാണ്. ഈ ചതച്ച മുളക് നല്ല എരിവുള്ളതാണ്, അതാണ് ഞാൻ ഇത്ര ചേർത്തിരിക്കുന്നത്. അത്യാവശ്യം എരിവ് വേണം അതിന്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പോ ചേർത്ത ചതച്ച മുളകിന്റെ പച്ചമണം നന്നായിട്ട് മാറണം. അതോടൊപ്പം ഈ ഉള്ളി നന്നായിട്ട് തന്നെ ഫ്രൈ ആയിട്ട് വരണം. മുളക് കരിഞ്ഞു പോരുത് കേട്ടോ. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരു കയ്പ്പ് രസം വരും, പിന്നെ അത് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവില്ല. ഓക്കെ, ഇത് മതി. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഒന്നും കൂടി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് തന്നെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തണുക്കട്ടെ. അതിനുശേഷം നമുക്ക് ബാക്കി പരിപാടികൾ ചെയ്യാം. ഇപ്പം ഇത് ആവശ്യത്തിന് തണുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട് ഈ ഒരു രീതിയിൽ. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഈ തവയുടെ ബാക്ക് സൈഡ് വെച്ച് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചു കൊടുക്കാം. അതായത് ഒരുപാട് അങ്ങോട്ട് പൊടിക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഇതിന് ചൂടില്ല കേട്ടോ. അതിനുശേഷം നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇപ്പൊ കണ്ടില്ലേ, ഈ ഉള്ളിയും കറിവേപ്പിലയൊക്കെ ഈ മാങ്ങയിൽ നന്നായിട്ട് തന്നെ കോട്ടായിട്ടിരിക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ ഒരു പീസ് എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം ഉപ്പൊക്കെ ഉണ്ടോന്ന്. ഇപ്പൊ കണ്ടില്ലേ, നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള ഉള്ളിയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് മാറി. ഈ മാങ്ങയുടെ ഉള്ളിൽ നിന്ന് ഈ ജ്യൂസൊക്കെ ചെറുതായിട്ട് അങ്ങോട്ട് ഇറങ്ങണുണ്ട്. അപ്പൊ ചെറുതായിട്ടൊന്ന് കുഴഞ്ഞിരിക്കണ ഒരു രീതിയിൽ, അതായത് ഓവറായിട്ട് അങ്ങോട്ട് കുഴയരുത്. ഞാനിപ്പോ ഇതുപോലെ ഉടച്ചൊന്നും കൊടുത്തിട്ടില്ല, അല്ലാതെ തന്നെ ചെറുതായിട്ടൊന്ന് കുഴഞ്ഞിരിക്കണ ഒരു രീതിയിൽ. എനിക്ക് ഉപ്പ് കുറച്ച് കുറവാണ് തോന്നുന്നത്, ഞാൻ കുറച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ നമ്മുടെ മാങ്ങ മുളകിട്ടത് റെഡിയായി. ഇത് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കഞ്ഞിയുടെ കൂടെ, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ വെറുതെ കഴിക്കാം നമുക്ക്. ഞാനിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റണം. നമ്മൾ എടുക്കണം മാങ്ങ നല്ലതായിരിക്കണം, എന്നാൽ മാത്രമേ ഇത് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം നമ്മുടെ ആദ്യത്തെ ടൈപ്പ് മാങ്ങ മുളകിട്ടത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ടൈപ്പ് മാങ്ങ മുളകിട്ടത് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മാങ്ങ തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം, ഒരുപാടൊന്നും വേണ്ട. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് എരിവുള്ള മുളക് പൊടി തന്നെയാണ് ചേർക്കണത്. ഒരു ഇത്രയും കൂടി ചേർക്കാം. കാശ്മീരി മുളക് പൊടിയൊന്നും ഇല്ല. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ഇതിലേക്ക് ചേർത്തത് ചില്ലി ഫ്ലേക്സ് ആയിരുന്നു ഫസ്റ്റ് ടൈപ്പ് ഉണ്ടാക്കിയപ്പോൾ. പക്ഷെ ഇത് സാധാരണ മുളക് പൊടി, ചില്ലി ഫ്ലേക്സ് അല്ല. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. അതിനുശേഷം ഇതെല്ലാം കൂടി നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യാം. കൈ വെച്ച് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം, അപ്പോൾ എല്ലായിടയ്ക്കും കറക്റ്റ് ആവും. ഇനി നമുക്കൊരു പീസ് എടുത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇപ്പം നമ്മുടെ രണ്ടാമത്തെ ടൈപ്പ് മാങ്ങ മുളകിട്ടതും തയ്യാറായിട്ടുണ്ട്. ഈ മാങ്ങ മുളകിട്ടത് തയ്യാറാക്കാൻ ഏറ്റവും നല്ല മാങ്ങ എന്ന് പറയണത് നല്ല മധുരവും ചെറിയൊരു പുളിയുള്ള മാങ്ങ, അതായിരിക്കും ഏറ്റവും ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് മാങ്ങ കിട്ടണേന്ന് വെച്ചാൽ അത് വെച്ച് ചെയ്യാം. ഇതും ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റണം. അപ്പം നമ്മുടെ രണ്ട് തരത്തിലുള്ള മാങ്ങ മുളകിട്ടതും തയ്യാറായിട്ടുണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തോളൂ കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ nimshas kitchen സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അതുകൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്തോളൂ കേട്ടോ. അപ്പം മറ്റൊരു അടിപൊളി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.